അച്ഛൻ, ബാപ്പ, അപ്പച്ചൻ, ഡാഡി തുടങ്ങിയ പേരുകളിൽ നമ്മൾ വിളിക്കുന്ന ഒരു സാധനമുണ്ടല്ലോ, അഥവാ അച്ഛൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു എന്താണോ മനസ്സിലേക്ക് വരുന്നത് ആ ഒരു സാധനം ശരിക്കും ആവശ്യമാണോ? ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിട്ട് ആ അച്ഛൻ അവനിക്ക് ആവശ്യമുള്ള ഒരു സാധനമാണോ? ഞാനത് ചോദിക്കുമ്പോൾ നിങ്ങളൊരു പക്ഷെ വിചാരിക്കുന്നുണ്ടാവും ഈ ചെക്കൻ എന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് വിചാരിക്കുന്നുണ്ടാകാം. പക്ഷേ ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. പുരോഗമനം എന്താണ് പറയുന്നത് എന്നതിലാണ് അതിൻ്റെ പ്രസക്തി കിടക്കുന്നത്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിട്ട് അച്ഛൻ ആവശ്യമുള്ള ഒന്നാണോ? അതിൻ്റെ മറുപടി പറയട്ടെ. പുരോഗമനത്തിൻ്റെ ആചാര്യനായ ഇദ്ദേഹം തന്നെ അതിന് മറുപടി നൽകട്ടെ.
ആരാണ് ഗർഭിണിയാക്കിയത് എന്നുള്ളത് ഒരു പ്രശ്നമായിരുന്നില്ല പണ്ട്. നമ്മൾ ഈ കുടുംബം അതുപോലെ തന്നെ സ്വകാര്യ സ്വത്ത് അതിൻ്റെയൊക്കെ ഇത് വന്നതിന് ശേഷമാണ് അച്ഛൻ ആര് എന്നുള്ള, അച്ഛനൊരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അച്ഛൻ ആവശ്യമില്ല, ഒരു കുട്ടിക്കും ആവശ്യമില്ല. അച്ഛൻ ആവശ്യമില്ല, ഒരു കുട്ടിക്കും ആവശ്യമില്ല. അച്ഛൻ ആവശ്യമുള്ളത് ഒരു സമൂഹത്തിൽ ജീവിക്കാനാണ്. പിന്നെ ബയോളജിക്കലായിട്ട് ഈ കുട്ടിക്ക് അമ്മ പ്രസവിച്ച് കിടക്കുന്ന അമ്മയ്ക്ക് ആഹാരം മറ്റു കാര്യങ്ങളെ കൊണ്ടു കൊടുക്കാൻ വേട്ടയാടാൻ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് അച്ഛൻ തന്നെ ആവണമെന്നില്ല. Any man can do, that's a role. ആ റോൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് വെൽ ചിസൽഡ് ആയിട്ട് വന്നിട്ടാണ് നമ്മൾ ഈ പൂവും അതിലേക്ക് വരുന്നത്.
അച്ഛൻ എന്ന് പറയുന്നത് ആവശ്യമുള്ള സാധനമേ അല്ല. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിട്ട് അവനിക്ക് അച്ഛൻ ആവശ്യമേ ഇല്ല. ഈ അച്ഛൻ ആവശ്യമുള്ളത് ഈ സ്ത്രീ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് അവൾക്ക് വേണ്ട ഭക്ഷണങ്ങൾ കൊണ്ടു കൊടുക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അവളുടെ കാര്യം നോക്കുന്നതിന് വേണ്ടിയോ മാത്രമാണ് ഒരു അച്ഛൻ ആവശ്യമുള്ളത്. അത് നോക്കാൻ പോലും മറ്റൊരാളുണ്ടെങ്കിൽ അവിടെ പോലും അച്ഛൻ്റെ ആവശ്യമില്ല എന്നാണ് പുരോഗമനത്തിൻ്റെ ആചാര്യൻ നമ്മളോട് പറഞ്ഞു തരുന്നത്. ഇദ്ദേഹം ഇങ്ങനെ പറയാൻ കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് ജീവിവർഗങ്ങളിൽപ്പെട്ട ഒരു ജീവി മാത്രമാണ്. അതുകൊണ്ട് തന്നെ ജീവിവർഗങ്ങൾക്കിടയിൽ ഇതുപോലെ തന്നെ അച്ഛൻ, അമ്മ എന്ന് പറയുന്ന അത്തരത്തിലുള്ള വികാരങ്ങളൊന്നും അവർക്കിടയിൽ ഇല്ലല്ലോ. ആരാണ് അച്ഛൻ എന്ന് പോലും ഒരു ജീവിക്കും അറിയാൻ പാടില്ല. അത്തരത്തിൽപ്പെട്ട ഒരു ജീവിവർഗം മാത്രമാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ മനുഷ്യനും അച്ഛൻ ആവശ്യമില്ല. ഇതാണ് പുരോഗമനം മുന്നോട്ട് വെക്കുന്നത്. നമ്മളിനി പരിശോധിക്കാൻ പോകുന്നത് 6-ാം നൂറ്റാണ്ടിലെ ഒരു പ്രാകൃതമായ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥം ഇതാണ്. ഈ ഗ്രന്ഥം അമ്മയെപ്പറ്റി അച്ഛനെ പറ്റി എന്ത് പറയുന്നു എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ ഗ്രന്ഥത്തിലെ 46-ാമത്തെ അധ്യായം 15-ാമത്തെ വചനത്തിൽ ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നു: മാതാപിതാക്കളോട് നന്നായി വർത്തിക്കണമെന്ന് നാം മനുഷ്യരെ ഉപദേശിച്ചിരിക്കുന്നു. ക്ലേശത്തോടെയാണ് മാതാവ് അവനെ ഗർഭം ചുമന്നത്, അവനെ പ്രസവിച്ചതും പ്രയാസം സഹിച്ചു തന്നെ. ഇനി അതേ ഗ്രന്ഥത്തിലെ 17-ാമത്തെ അധ്യായത്തിലെ 23, 24 വചനങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുന്നു: നിന്റെ നാഥൻ വിധിച്ചിരിക്കുന്നു, നിങ്ങൾ അവനെയല്ലാതെ വഴിപ്പെടരുത്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. അവരിൽ ഒരാളോ രണ്ടുപേരുമോ വാർദ്ധക്യം ബാധിച്ച് നിന്നോടൊപ്പമുണ്ടെങ്കിൽ അവരോട് ചേ എന്ന് പോലും പറയരുത്. പരുഷമായി സംസാരിക്കരുത്. ഇരുവരോടും ആദരവോടെ സംസാരിക്കുക. കാരുണ്യപൂർവം വിനയത്തിന്റെ ചിറക് ഇരുവർക്കും താഴ്ത്തിക്കൊടുക്കുക. അതോടൊപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുക: എൻ്റെ നാഥ, കുട്ടിക്കാലത്ത് അവരിരുവരും എന്നെ പോറ്റി വളർത്തിയതുപോലെ നീ അവരോട് കരുണ കാണിക്കണമേ.
സത്യത്തിൽ എപ്പോൾ വായിച്ചാലും കണ്ണിൽ നിന്നും വെള്ളം വരുന്നൊരു വചനമാണത്. വല്ലാതെ മനസ്സിനെ സ്പർശിക്കുന്ന ഒരു വചനമാണല്ലോ അത്. നമ്മൾ കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മളുടെ മാതാപിതാക്കൾ എത്രമാത്രം ക്ലേശം സഹിച്ചുകൊണ്ടാണ് നമ്മളെ വളർത്തി പോറ്റി വലുതാക്കിയത്. ആ അച്ഛനെ സംബന്ധിച്ചിട്ടാണ് ഈ പറയുന്ന പുരോഗമനം പറയുന്നത്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് അച്ഛൻ ആവശ്യമില്ലത്രേ. അച്ഛൻ എന്ന് പറയുന്നത് ഒരു വേസ്റ്റാണത്രേ. ഒരു സ്ത്രീക്ക് ആരിൽ നിന്നും ഗർഭം ധരിച്ചാൽ മതി അത്രേ. എന്തൊരു പുരോഗമനമാണിത്. ഈ പുരോഗമനമാണോ സഹോദരങ്ങളെ നമ്മുടെ മക്കൾക്ക് വേണ്ടത്? ഈ പുരോഗമനമാണോ സഹോദരങ്ങളെ നമ്മുടെ തലമുറക്ക് വേണ്ടത്? ഈ പുരോഗമനം കൊണ്ട് നമ്മുടെ തലമുറ എത്ര നാൾ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇനി നിങ്ങൾ പറയൂ, നിങ്ങളുടെ മക്കൾ എങ്ങനെ വളരണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ പറയുന്ന പുരോഗമനത്തിലൂടെ വളരണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ ഈ പറയുന്ന 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃതമായ ഈ നിയമത്തോടൊപ്പം വളരണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.